ചെറുതും വലുതുമായി അനേകം കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ നിറഞ്ഞുനിന്ന നടിയായിരുന്നു Suma Jayaram. സൂപ്പർ സിനിമകളുടെയൊക്കെ ഭാഗമായിരുന്ന നടി വളരെ വൈകിയാണ് വിവാഹിതയായത്. നടിയുടെ കുടുംബവുമായി അടുത്ത സൗഹൃദമുള്ളതും ചെറുപ്പം തൊട്ടേ പരിചയമുള്ള ആളുമായിരുന്നു സുമയുടെ ഭർത്താവും. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ നടി ഗർഭിണിയാവുകയും ഇരട്ട ആൺമക്കൾക്ക് ജന്മം നൽകുകയും ചെയ്തു. മക്കളുടെ ജനനത്തിനു ശേഷം തന്റെ ജീവിതം അത്ര സുഖകരമായ രീതിയിലല്ല പോകുന്നതെന്ന് നടി തന്നെ പറഞ്ഞിരുന്നു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്റെ ഭർത്താവിന്റെ മദ്യപാന ശീലത്തെക്കുറിച്ചും നടി വെളിപ്പെടുത്തുകയുണ്ടായി. ഇതോടെ Suma Jayaram ഡിവോഴ്സിന്റെ വക്കിലെത്തിയെന്ന തരത്തിലുള്ള വാർത്തകളാണ് പ്രചരിച്ചിരുന്നത്. ഈ വിഷയത്തിൽ തന്റെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയിപ്പോൾ. യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് ഭർത്താവിനെക്കുറിച്ച് സുമ സംസാരിക്കുന്നത്. തന്റെ ജീവിതത്തെക്കുറിച്ച് ആളുകൾ പറയുന്ന കമന്റുകൾക്ക് സുമ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. കോടീശ്വരനായ എന്റെ ഭർത്താവിനെ പിഴിഞ്ഞ് ജീവിക്കേണ്ട ആവശ്യമൊന്നും എനിക്കുണ്ടായിട്ടില്ല. കല്യാണം കഴിഞ്ഞാൽ ഏതൊരു ഭാര്യയും സംരക്ഷിക്കേണ്ടതും അവളുടെ കാര്യങ്ങൾ നോക്കേണ്ടതും ഭർത്താവെന്ന നിലയിൽ അവരുടെ കടമയാണ്. അതെന്റെ ഭർത്താവ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ അദ്ദേഹം മദ്യപിക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടമില്ല. അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടി പറയാനൊന്നും ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ അദ്ദേഹം ഭയങ്കരമായി മദ്യപിക്കുന്ന ഒരാളാണ്. ഒരു ജീവിതം തുടങ്ങിക്കഴിയുമ്പോൾ അത് നിലനിർത്തേണ്ട കടമയും അദ്ദേഹത്തിനുണ്ടല്ലോ. അദ്ദേഹം മദ്യപിക്കുന്നതിനോടാണ് എന്റെ എതിർപ്പ് മുഴുവൻ, അല്ലാതെ അദ്ദേഹത്തിനോടല്ല. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ കളഞ്ഞിട്ട് പോയിക്കൂടെ എന്നൊക്കെ ഒരുപാട് പേർ പറയാറുണ്ട്. ഇവിടെ ഒരു ഭാര്യയും ഭർത്താവും ജീവിക്കുമ്പോൾ ഭാര്യ ഭർത്താവിനോട് പറയുന്നത് അയാൾ അനുസരിക്കേണ്ടതുണ്ട്. നേരെ തിരിച്ച് ഭർത്താവ് പറയുന്നത് ഭാര്യയും അനുസരിക്കണം. അങ്ങനെയെങ്കിൽ കുടുംബജീവിതം ഹാപ്പിയായി തന്നെ പോകും. അല്ലാതെ ഭർത്താവിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ഒന്നും പറയുന്നില്ല. വൈനോ ബിയറോ ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ മദ്യം കുടിക്കുന്നതിന് പകരം മദ്യം ഇദ്ദേഹത്തെ മുക്കിക്കളഞ്ഞിരിക്കുകയാണെന്ന് പറയാം. എന്റെ ഭർത്താവിനോട് അദ്ദേഹത്തെ നോക്കുന്ന ഡോക്ടർമാരെല്ലാം പറഞ്ഞു, നാളെ തന്നെ മദ്യം തീർന്നു പോകുമെന്ന രീതിയിലാണ് അദ്ദേഹം മദ്യം കുടിക്കുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം അദ്ദേഹത്തിന് തന്നെയായിരിക്കും ഉണ്ടാവുക. അത് മാറ്റണമെന്നാണ് പറയുന്നതും. എന്റെ മക്കൾക്കും അദ്ദേഹത്തിനും നല്ലതിനു വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. വീഡിയോ കണ്ടിട്ടെങ്കിലും അദ്ദേഹത്തിന് മാറ്റം വരട്ടെ എന്ന് കരുതിയാണ് തുറന്നു പറയുന്നത്. പക്ഷേ അദ്ദേഹം ആ വീഡിയോ പോലും ഇതുവരെ കണ്ടിട്ടില്ല എന്നതാണ് സത്യം. ഒരു മദ്യപാനിയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ലെന്ന് എനിക്കതോടെ മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനും മിണ്ടാതിരിക്കാമെന്ന് തീരുമാനിച്ചത്. പിന്നെ ആളുകൾ കമന്റായി വരുന്നതാണ്. ഒരു സ്ത്രീ നന്നായി ജീവിക്കുന്നത് കാണുമ്പോൾ ആളുകൾക്ക് കുശുമ്പ് തോന്നുമല്ലോ. അതൊന്നും ഞാൻ കാര്യമായി എടുക്കുന്നേയില്ല. എന്റെ ജീവിതം എന്റെ കയ്യിലാണുള്ളത്. എന്റെ മക്കളുടെ കാര്യം നോക്കേണ്ടത് എന്റെ കടമയാണ്. അത് ഞാൻ ചെയ്യുന്നുമുണ്ട്. ഹസ്ബൻഡ് കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. എനിക്ക് പറ്റാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ അന്നേരം വിട്ടിട്ട് പോകുന്നതിൽ യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല. ഇന്ന് ഡിവോഴ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഭയങ്കര സംഭവമല്ല. ഏത് സമയത്തും ആർക്കു വേണമെങ്കിലും ഇട്ടിട്ട് പോകാൻ കഴിയും. എന്റെ ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്നത് ശരിക്കും ടെൻഷനാണ്. കാര്യങ്ങളൊന്ന് ശരിയാക്കി തരുമോ എന്ന് ഞാൻ വക്കീലിനോട് ചോദിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യം വക്കീൽ ഭർത്താവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവൾ അതൊക്കെ പറയും, ഞങ്ങൾ തമ്മിൽ സൗന്ദര്യപ്പിണക്കമേ ഉള്ളൂ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഞാൻ ജീവിതത്തിൽ നിന്ന് പോയാൽ പ്രശ്നമാണെന്ന് അദ്ദേഹത്തിനും നന്നായി അറിയാം. പക്ഷെ മദ്യം അദ്ദേഹത്തെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണിപ്പോൾ. അതിൽ നിന്ന് പുറത്തു വരണമെന്ന ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. മക്കളുടെ കാര്യവും ബിസിനസ്സും മറ്റുമൊക്കെ നോക്കി നല്ല രീതിയിൽ ജീവിക്കുമെന്നും സുമ പറയുന്നുണ്ട്.